ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരെ, നമ്മളിത് ഒന്ന് ചൂണ്ടയിടാനായിട്ട് വന്നിരിക്കുകയാണ് ഈ മഞ്ഞക്കൂരിക്ക് വേണ്ടി. അതായത് നമ്മുടെ സ്പൈഡർ കുക്കില്ലേ, അത് നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പം നേരെ സന്ധ്യയായി വരുവാണ്, ഒരു ഇപ്പോൾ ഒരു അഞ്ചഞ്ചര ആയി. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാം ചൂണ്ട സ്പൈഡർ കുക്ക്. ചിലപ്പം മഞ്ഞക്കൂരി ഉണ്ടെങ്കിൽ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കായാലും നോക്കാം. അപ്പം നമ്മൾ ആദ്യം നമുക്ക് തീറ്റ റെഡിയാക്കണമല്ലോ. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ മൈദാപ്പൊടി, അതിനകത്തോട് ശകലം എസൻസ് ചേർത്ത് കുഴച്ചിട്ട് അങ്ങോട്ട് ഇടുകയാണ്. അപ്പം നമുക്കേതായാലും തീറ്റി. അപ്പം കൂട്ടുകാരുടെ ഇത് കണ്ടോ, നമ്മുടെ ആട്ടാപ്പൊടിയാണ്. ഏ അപ്പോൾ ഇതിനകത്തോട്ട് ശകലം ആട്ടാപ്പൊടി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ശകലം എസൻസ് ചേർക്കാൻ പോവാണ്. ഈ പൈനാപ്പിളിൻ്റെ എസൻസ്, അതിൻ്റെ മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. മണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പഞ്ഞക്കൂരിക്ക് അങ്ങനെ ആവശ്യമൊന്നുമില്ല. പിന്നെ വല്ല കൂരുവാളയോ ഒക്കെ ഉണ്ടാക്കി ചിലപ്പം കയറി അടിക്കും. ആ ഇത് മതി, ഒരു ഒരു തുള്ളി മതി. നമ്മളിതിനെ ശകലം ചോറ് ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു, പക്ഷേ ചോറ് വീട്ടിലുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല, എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇവനെ ശരിക്കും മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം എസൻസ് അങ്ങ് എടുത്ത് മാറ്റട്ടെ. ഇത് നമുക്ക് നാളെ വേണ്ടതല്ലേ. ഇനി ശകലം വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂണ്ടയിലോട്ട് അങ്ങോട്ട് പതിപ്പിക്കാം. അപ്പം കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മുടെ തീറ്റയെല്ലാം നമ്മൾ റെഡിയാക്കി കണ്ടോ, ചൂണ്ടയിലോട്ട് ചേർത്ത് ഏഹ് ചൂണ്ടയിലോട്ട് നമ്മൾ വെച്ച് റെഡിയാക്കി. നമുക്ക് ഒറ്റയേറെറിയണം. നല്ല ഏറ്റമുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. നേരെ സന്ധ്യയായി വരുമല്ലേ, ചിലപ്പം അടിക്കും. അപ്പം നമുക്ക് ചൂണ്ടയിലോട്ട് റെഡിയാക്കാം, ചൂണ്ടയിലോട്ട് കയറ്റാം. ഓ അപ്പം കൂട്ടുകാരെ, നമ്മളൊന്ന് എറിഞ്ഞു നോക്കാം ചൂണ്ട കണ്ടോ. നമുക്ക് ചൂണ്ട സ്ഥാപിക്കാം. വെള്ളമായിരുന്നു അതിനകത്ത്. നമുക്ക് ഒരു മണിയും കൂടെ വെക്കാം. എടുത്തിട്ട് മണി എടുത്തിട്ട് വരാം.
അതങ്ങ് പോയല്ലേ? അത് പോയിട്ടേ ഇത് കണ്ട, ഇത് കൂടെ അങ്ങോട്ട് വെക്കാം നമുക്ക്. അപ്പം നമുക്ക് അടിക്കുമോ നോക്കാം. അപ്പം അടിക്കുന്നുണ്ടെന്ന് കണ്ടാ,
ആ, അത് സംഭവം വലിക്കണ്ട കേട്ടാ.
അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട് കണ്ടാ, നല്ല അടിയാ. പോയോ? ആ ഇല്ലല്ലേ, നല്ല അടിയാ നല്ല അടിയാ.
നല്ല അടി അടിക്കണ്ടേ സംഭവം?
കണ്ട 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 കണ്ട. അപ്പം നമുക്ക് പൊക്കാം. അതെ കുടുക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ആ വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട്.
വലിക്കുന്നുണ്ട്.
അടിച്ച് കിടക്കട്ടെ.
ആ, ഇപ്പം വലിക്കണ്ട്.
ഓ അപ്പം കൂട്ടുകാരെ അടിച്ച് കിടക്കാൻ തോന്നുന്നു കണ്ടോ, നല്ല ഇതാണ്. നമുക്ക് പയ്യെ വലിക്കാം. കണ്ടോ, നൂല് കളിക്കുന്നുണ്ടോ? ആ അതേ മഞ്ഞക്കൂരി ഉണ്ട് കണ്ടോ, കാണാവോ? അടിപൊളി ഒരു മഞ്ഞക്കൂരി. ഏ കണ്ടോ, അടിപൊളി മഞ്ഞക്കൂരി. ഒരെണ്ണം നമുക്ക് കിട്ടി കണ്ടോ. നമുക്കിവനെ നമ്മുടെ പെട്ടിക്കകത്തോട്ടിടാം വെള്ളത്തിൻ്റെ. കണ്ട, എന്നെ പിടിക്കുന്നുണ്ട, ഇത്ര ഉള്ള പരിപാടി. ഏ കണ്ട പാത്രം, അതാ പാത്രത്തിലോട്ട് ഇട്ടേ, അവരുടെ ചോറും പാത്രത്തിലോട്ട്.
അതിലിടാം.
പാത്രത്തിലിടാം.
വെള്ളം അതല്ലേ, അരി കലത്തിലുണ്ട്.
നല്ല വെള്ളം ഞാൻ കോരി എടുത്തോളാം. ഇതിനകത്ത് കിടക്കട്ടെ.
ഓക്കെ, നമുക്ക് അടുത്ത തീറ്റി റെഡിയാക്കാം. ഒരെണ്ണം നമുക്ക് അടിച്ച് ഒരെണ്ണം കിട്ടിയതായാലും മുമ്പത്തേക്കാണ്ട് നീളം പോയിട്ടുണ്ട്. കൂട്ടുകാരെ, അടുത്ത വഴി അടിക്കുന്നുണ്ട്. കണ്ടോ, ചെറുതായിട്ട് അടിക്കാൻ തുടങ്ങി. കണ്ടോ കണ്ടോ, അടിച്ച് കിടക്കുവാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം വിട്ടല്ലേ? ഇപ്പം ഇല്ല.
ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്, അനങ്ങുന്നുണ്ട്. പക്ഷെ ചെറിയൊരു അനക്കമുള്ളൂ. അല്ല, ഉണ്ട് ഉണ്ട്. കണ്ടോ, നല്ല അനക്കമായി. അപ്പം നമുക്കേ ഒന്നും കൂടെ ഒന്നും കൂടെ പൊക്കി നോക്കാം. ഓക്കെ ഓക്കെ, ആ അടിച്ചിട്ടുണ്ട്.
ഓ, ഇപ്പം അനക്കമായി. ആ, ഇപ്പം അനക്കമായി.
ഓക്കെ ഓക്കെ, നല്ല അനക്കമായി. മുമ്പത്തേനെക്കാട്ട് നല്ല ഇതായി. അപ്പം നമുക്ക് പയ്യെ വലിക്കാം. എന്നാൽ പിടിച്ചോണ്ണ. അയ്യോ, ആ ഉണ്ട്, ചെറുതാ. മുമ്പത്തേനേക്കാൾ ചെറുതാ. ഇത് കണ്ടോ, ഏ കണ്ടോ, കാണാവോ? കണ്ടോ, മുമ്പത്തേനെക്കാളും ചെറുത്. ഇത് കണ്ടോ? രണ്ട് മഞ്ഞക്കൂരി.
ഡാ, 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 ഡാ. നീ അടിച്ചാ അതെ പിടിച്ചാ നീ അത് മാറ്. ദേ, ദേ, ഇങ്ങോട്ട് കാണി. കാണാവോ?
ഉം.
ഇത് കണ്ടോ, ആദ്യത്തേത് രണ്ടാമത് കണ്ടോ? ദേ, രണ്ടെണ്ണം. വെള്ളം ഇട്ടിരിക്കുന്ന കാരണം വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല എനിക്ക്. കണ്ടോ?
വെള്ളം ഇട്ടാണെങ്കിൽ വെള്ളം ഇട്ടങ്ങാണ്ട് കാണാൻ കഴിയില്ല.
ഏ അടുത്ത കിക്ക് റെഡിയാക്കാം. നമ്മൾ അടുത്ത് കയറിവാണേ, ഓണല്ലേ?
ആ
കോളെടുക്കുവാണല്ലോ കൂട്ടുകാരെ,
ഇവനെന്തോ എടുക്കുന്നത് മറ്റേ കിടക്കുന്നുണ്ട്.
കോളെടുക്കുവാണ്. നമ്മുടെ ഇത് അടിക്കുന്നുണ്ട്, അനക്കുന്നുണ്ട്. ആ പിടിക്കാം പിടിക്കാം, പിടിച്ച് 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 ഇനി ഇതിൻ്റെ ആണെന്ന് എടുത്തില്ല,
ഇപ്പൊ കാര്യമായിട്ട് ഇതോ ആ
കാറ്റിൻ്റെ ആണെന്ന് എടുത്തില്ല.
കാറ്റാണെങ്കിൽ എല്ലാം ഇതുണ്ട്. നമ്മൾ നിങ്ങളെ കയറി പിടിച്ച് വെക്കാറിയും. ഈ സൈഡിൽ മാറിയില്ല.
കാണാവോ?
ഉം എന്താ അവന്മാര് വെറുതെ കിടന്ന് കളിച്ചാണ്. കണ്ടാ അതൊക്കെ പുറത്താക്കി.
നല്ല കോള് വരുന്നു. ഓ എന്നത്
ഞാൻ പോയി മറ്റേ ലൈറ്റ് എടുത്തിട്ട് വരട്ടെ എന്നാ.
ഏതാ നിങ്ങളുടെ ലൈറ്റോ?
ആ അല്ല, നിങ്ങളെ ലൈറ്റ് ഉണ്ടല്ലേ?
എൻ്റെ ലൈറ്റ് ഡിഫറെൻറ്റ് പൊട്ടി വാലടിച്ച് എന്നിട്ട് നിന്നില്ല.
അല്ല, ഇവന്മാര് ഈ കളി തന്നെ സംഭവം. മറ്റേതേതെങ്കിലും ചുണ്ടത്ത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ
നല്ല കൊത്തുണ്ടായിരുന്നു, പക്ഷെ കോളായിപ്പോയല്ലോ കൂട്ടുകാരെ. എന്നാ ചെയ്യുന്നത്? നമുക്ക് ശകലം നേരം നോക്കാം. കാറ്റിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
മഴക്കാറ് മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കാറ്റാണ് നമുക്കിവിടെ. എന്താ വിഷയം? കോളെടുക്കുവാണോ? കോളെടുക്കുവോ? ആ അതേ കോളെടുക്കുവാ. ഇതുണ്ട് വല വലിക്കുക.
ഉം.
കാറ്റേ പറ്റുവല, അത് വലിച്ചില്ലെങ്കിലേ മീൻ കിടന്നാലും പെട്ടെന്ന് പോകും, അത് ചീഞ്ഞു പോകും. അങ്ങനെ ഒരു വിഷയമുണ്ട്. പറ്റുവല ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ വലിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ മീൻ പോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം വലിച്ചില്ലേ? ആ ഒന്നുമില്ലല്ലേ? ഞാൻ പറഞ്ഞില്ല പദം മാറിയെന്ന്, പക്കം മാറിയെന്ന്. ഏ ആ ആ അത് നല്ല നല്ല ഏറ്റമല്ലായിരുന്നു, നല്ല ഒഴുക്കലായിരുന്നു. അപ്പൊ ഒന്നുമില്ലാണ് ഇത്. ഏ ആ ഏ നേരെ സൈഡിൽ വന്നല്ലേ? നമുക്കേതായാലും ഈ തീറ്റ കൂടെ എറിഞ്ഞു നോക്കാം. പിന്നെ കോളാ കാറ്റ് ഉണ്ട്, നമുക്ക് നോക്കാം. കാറ്റ് കുറയുവാണെന്നുണ്ടെങ്കിൽ ഏ സൈഡിൽ പോകാം. അതാ പറഞ്ഞ ആ കോളല്ലായിരുന്നു, നല്ല ഇതല്ലേ ഏറ്റമല്ലായിരുന്നു അതിൻ്റെയാ. ഇപ്പത്തെ ഇപ്പത്തെ കോളും തുടങ്ങി. ഏ ആ ഒഴുക്ക് നിന്നില്ല കേട്ടോ. ഇനി അല്ലേ അങ്ങോട്ട് പോവല്ലേ? ഏ തെക്കോട്ട് പോവല്ലേ? ആ ഞാൻ എറിയാൻ പോതാ. ആ അതെ ശരിയാ. അയ്യോ പോയി വെക്കണം,
എന്താ പോയത്?
അത് പൊട്ടിപ്പോയി. ഞാനേ ലോക്കെടുത്ത് ലോക്കെടുത്തായിരുന്നു, പക്ഷെ അത് എവിടെ ഉടക്കി കിടക്കായിരുന്നു.
ആ എന്നാ പറയാനാ?
എല്ലാം പോയി.
ആ സാധനമാണ് പോയത്.
ആ നമ്മുടെ തീറ്റയും ചൂണ്ടയെല്ലാം
എവിടെ അത് പൊട്ടിയത്?
പൊട്ടി തറഞ്ഞ എവിടെ ഉടക്കി ഉടക്കിയതാ.
ഛെ.
അങ്ങനെ ശ്രദ്ധിക്കാനിട്ടാ. അപ്പം കൂട്ടുകാർ നമ്മുടെ ചൂണ്ടയിടയിൽ നിന്ന് പോയി. നമ്മുടെ അതേ സംഭവം എല്ലാം പൊട്ടിപ്പോയി. ഞാൻ ഈ കോള് വന്നപ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പം ദേ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. രണ്ടെണ്ണേ കിട്ടുള്ളൂ, അധികം ഇല്ല. നമ്മുടെ ചൂണ്ട ഇല്ല ഇനി. വേറെ ഇത് കണ്ടോ, കാണാമോ? വെള്ളം മാറ്റി കാണിക്കാം. ഇത് കണ്ടോ, രണ്ടെണ്ണം. ഒന്ന് കറി വെക്കാൻ വേണോ?
ഉം.
അത് വളർത്തി വിട്ടോ, നാളെ കറി വെക്കാം.
അല്ല, എനിക്ക് ചെക്കന്മാർ കുറച്ച് മീൻ കറി തന്നിട്ടുണ്ട്.
അത് നാളെ കറി വെക്കാം, അവരെ കൊടുത്താൽ മതി.
വേണ്ട,
ഇന്ന് അടിപൊളി മീനായത്. എന്താ ഇത്രയാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ ചൂണ്ടയും പോയി. എന്നാ പറയാനായിട്ടാ. ആ കോള് വന്ന് മഴ ചാർന്നുണ്ട് ഇപ്പോൾ. ഇതാണ് നമ്മുടെ വീഡിയോ ഇന്ന്. എന്നാ ചെയ്യാനായിട്ടാ, ചൂണ്ടയും പോയി. ഇത് കണ്ടോ,
വെയിറ്റ് കൂടിയിട്ടായിരിക്കും അത് പൊട്ടിയത്. ഇതിൽ തട്ടി.
അല്ലെന്നേ ഇവിടെ ഉടക്കായിരുന്നു. ഉടക്കി അത് ഈ ലോക്ക് തുറന്നില്ലേലും പൊട്ടിപ്പോവും.
അതെ, ആ
പൊട്ടിപ്പോന്ന് പറഞ്ഞാൽ നമ്മൾ ആയത്തിലെറിയല്ലേ. ആ അങ്ങനെ ഒരു ഇതുണ്ട്.
സ്റ്റോപ്പ് ചെയ്യട്ടെ ഇത്.
ഉം.